നൽകാൻ. റിയ, എന്താണിപ്പോൾ പോലീസിന്റെ ഭാഗത്തു നിന്നൊക്കെയുള്ള ഔദ്യോഗിക സ്ഥിരീകരണം? എല്ലാവരെയും രക്ഷപ്പെടുത്തിയോ?
പ്രജീഷ്, പോലീസിന്റെയും vaikom പോലീസിന്റെയും അതോടൊപ്പം തന്നെ vaikom ഫയർഫോഴ്സിന്റെയും നേതൃത്വത്തിലായിരുന്നു രക്ഷാപ്രവർത്തനം നടത്തിയത്. ചെമ്പിൽ, വൈക്കത്ത് ചെമ്പിലാണ് ഈ അപകടം നടന്നത്. വള്ളത്തിലുണ്ടായിരുന്ന മുഴുവൻ ആളുകളും, അത് ഇരുപത്തിയഞ്ചാണോ മുപ്പതാണോ എന്ന ഒരു നമ്പറിൽ ചെറിയ ആശയക്കുഴപ്പമുണ്ട്. പക്ഷേ വള്ളത്തിലുണ്ടായിരുന്ന മുഴുവൻ പേരെയും രക്ഷപ്പെടുത്തി എന്നുള്ളതാണ് പോലീസ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. അതിൽ ഏതാനും ചിലരെ vaikom താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. പക്ഷേ ആരോഗ്യപരമായി അവർക്ക് വലിയ ബുദ്ധിമുട്ടുകളോ മറ്റോ ഇല്ല. പ്രായം ചേർന്നവരുണ്ടായിരുന്നു എന്നൊരു സൂചനയുണ്ട്. എന്തായാലും ഈ വള്ളത്തിലുണ്ടായിരുന്ന മുഴുവൻ ആളുകളെയും രക്ഷപ്പെടുത്തി എന്നും അവരെ പുറത്തേക്ക് രക്ഷപ്പെടുത്തി എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നതുമാണ് ഇപ്പോൾ vaikom പോലീസ് വ്യക്തമാക്കുന്നത്. vaikom പോലീസ് സ്റ്റേഷനിൽ നിന്നും അതോടൊപ്പം തന്നെ ഫയർ സ്റ്റേഷനിൽ നിന്നുമുള്ള ആളുകളായിരുന്നു ഇവിടേക്ക് എത്തിയത് രക്ഷാപ്രവർത്തനത്തിന്. ഈ സംഭവം നടക്കുന്നത് ഒരു മരണ വീട്ടിൽ വന്ന് ചടങ്ങുകളിൽ പങ്കെടുത്ത് തിരികെ പോവുകയായിരുന്നു. അതിനിടയിലാണ് തിര അല്പം ശക്തമായി, അങ്ങനെ വള്ളം ഇളകുകയും വള്ളം മറിയുകയുമായിരുന്നു. ഇതാണ് സംഭവിച്ചത്. ആദ്യഘട്ടത്തിൽ ഏതാനും പേർ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞിരുന്നില്ല. കുറച്ചുപേരെ രക്ഷപ്പെടുത്താനുണ്ടായിരുന്നു. പക്ഷേ ഈ ഫയർഫോഴ്സ് കൂടി അവരെ കൂടി രക്ഷപ്പെടുത്തി എന്നുള്ള വിവരമാണ് പ്രാഥമികമായി നമുക്ക് ലഭിക്കുന്നത്. എന്തായാലും വലിയൊരു ആശങ്ക ഒഴിഞ്ഞിട്ടുണ്ട്. കാരണം മുപ്പതോളം പേരുള്ള ഒരു വള്ളം മറിഞ്ഞു എന്നുള്ളത് അങ്ങേയറ്റം ആശങ്കയുണ്ടായിരുന്നു. പക്ഷേ ഇതിപ്പോൾ എല്ലാവരെയും രക്ഷപ്പെടുത്തി എന്നുള്ള വിവരമാണ് പോലീസിൽ നിന്ന് ഔദ്യോഗികമായി ലഭിക്കുന്നത്.
റിയ, ഫയർഫോഴ്സ് എത്തുന്നു, പിന്നീടുള്ള അറിഞ്ഞ് കേട്ടറിഞ്ഞ ആളുകളൊക്കെ തന്നെ ഈ രക്ഷാപ്രവർത്തനത്തിൽ പങ്കുചേർന്നു. അങ്ങനെ എല്ലാവരെയും രക്ഷപ്പെടുത്താൻ അങ്ങനെ കഴിഞ്ഞു.
അതെ, ആ രീതിയിലുള്ള വിവരമാണ് നമുക്കിപ്പോൾ vaikom പോലീസ് സ്റ്റേഷനിൽ നിന്ന് ലഭിക്കുന്നത്. ഈ വള്ളം, അതായത് ഈ മരണച്ചടങ്ങിൽ പങ്കെടുത്ത,
റിയ മടങ്ങിയത്. റിയ, ഒരാളെ കാണാനില്ല എന്നാണ് ആ പ്രദേശവാസിയെ സച്ചുവിന്റെ പ്രതികരണം വരുന്നത്. അങ്ങനെയെങ്കിൽ ഒരാളുടെ കാര്യത്തിൽ ആശങ്കയുണ്ടോ?
അതായത് ഫയർഫോഴ്സിന്റെ രണ്ട് യൂണിറ്റ് അവിടെ എത്തിയിട്ടുണ്ട്. രണ്ട് യൂണിറ്റും ഇപ്പോഴും തെരച്ചിൽ നടത്തുന്നുണ്ട്. പക്ഷേ പ്രാഥമികമായി അവർ നേരത്തെ പോലീസ് സ്റ്റേഷനിലടക്കം അറിയിച്ചത് എല്ലാവരെയും രക്ഷപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. ഒരു പക്ഷേ ആളുകൾക്കൊരു ഏതെങ്കിലും തരത്തിൽ ആളുകളെ കാണാനില്ല എന്നൊരു ആശങ്ക കൂടി ഉണ്ടായിരുന്നതായിരിക്കും. അത് അവരറിയിക്കുകയും ചെയ്തു. അതാണ് ഇപ്പോൾ നമുക്ക് പ്രദേശവാസികളുടെ പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. പോലീസ് പറഞ്ഞത് മുഴുവൻ ആളുകളെയും രക്ഷപ്പെടുത്തിയെന്നാണ്. പക്ഷെ ഒരു കാര്യം എടുത്തു പറയേണ്ടതുണ്ട്. രണ്ട് ഫയർ യൂണിറ്റുകളും ഇപ്പോൾ അവിടെ തന്നെ തുടരുന്നുണ്ട്. അവർ തെരച്ചിൽ പൂർത്തിയാക്കിയിട്ടില്ല. പ്രാഥമികമായി എല്ലാവരും രക്ഷപ്പെടുത്തി എന്നൊരു നിഗമനത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഒരു പക്ഷേ നാട്ടുകാർ കൂടി പറയുന്നതനുസരിച്ച് തന്നെയാകണം അവർ അവിടെ തന്നെ തുടരുകയും ചെയ്യുന്നത്. എട്ടോളം ഉദ്യോഗസ്ഥരുണ്ട്, രണ്ട് ഫയർ യൂണിറ്റുകളുണ്ട്, വൈക്കത്തു നിന്നുള്ള യൂണിറ്റുകളുണ്ട്, vaikom പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള യൂണിറ്റ് പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരും അവിടെയുണ്ട്. ഈ സംഭവം നടക്കുന്നത് ഇവർ ഈ മരണ വീട്ടിൽ വന്ന് തിരികെ പോകുമ്പോഴാണ് ഈ സംഭവം നടക്കുന്നത്. പാണാവള്ളിയിൽ നിന്ന് വന്നവരാണ്, ഒരു വള്ളത്തിലായിരുന്നു. ഈ വള്ളം ഏതാണ്ട് കുറച്ചല്പം നീങ്ങിയപ്പോഴാണ് ഈ കൂടുതലായി ഈ പറയുന്ന തരത്തിൽ ഒരു ആ, പ്രക്ഷുബ്ധമാകുന്നൊരു സാഹചര്യം ഉണ്ടാവുകയും ഒഴുക്ക് കൂടുകയും ചെയ്തു. അങ്ങനെയാണ് ഈ വള്ളം മറിയുകയും ആളുകൾ അവിടേക്ക് വീഴുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. ഈ കാട്ടിക്കുന്നിലേക്കുള്ള ഒരു എളുപ്പ മാർഗം എന്ന രീതിയിലാണ് ഇവർ ഈ വള്ളത്തിൽ പോയത്. കാരണം ഏഹ് പാണാവള്ളിയിൽ നിന്ന് കാട്ടിക്കുന്നിലേക്ക് പോകാനുള്ള ഒരു എളുപ്പ മാർഗമാണ് ഈ വള്ളത്തിൽ പോവുക എന്നുള്ളത്. ആ, മിനിറ്റുകൾക്കകം അവിടെ എത്താൻ കഴിയും. അതാണ് ഈ വള്ളത്തിൽ പോകാൻ കാരണം. എന്തായാലും ഈ കാലാവസ്ഥ മോശമായതുകൊണ്ട് തന്നെ ആ, അല്പം ദുസ്സഹമായിരുന്ന യാത്ര എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ആ, ഫയർഫോഴ്സിന്റെ യൂണിറ്റ് ഇപ്പോഴും അവിടെ ഉണ്ട്. പക്ഷേ